കൊച്ചിയിൽ ഇരുപത് ലക്ഷം രൂപ യുവാവിന്റെ നിന്ന് തട്ടിക്കാൻ ശ്രമിച്ച മൂന്ന് പേരെ ഏലൂർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് ഇന്നത്തേക്ക് ഒരാഴ്ചയാകുന്നു.
സൽമാനെതിരെ പല സ്റ്റേഷനിലും കേസായിട്ടുള്ളതായിട്ട് അറിയാം. ഈ റീസെൻ്റായിട്ട് ഈ ആറാട്ടണ്ണൻ്റെ വിഷയമൊക്കെ വന്നു കഴിഞ്ഞപ്പം അപ്പം അവരെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനുണ്ടെന്നാണ് പോലീസുകാർ പറഞ്ഞത്. ഇവരുടെ ഡീലിങ്സ് എന്താണ്, ഇവർ മുമ്പ് ഇങ്ങനെ ആൾ ആരുടെ എന്തെങ്കിലും പൈസ തട്ടിയിട്ടുണ്ടോ? എറൗണ്ട് വൺ ലാക്ക് റുപ്പീസ് ഈ പെണ്ണിൻ്റെ നിന്ന് പല രീതിയിൽ അവൻ മേടിച്ചിട്ട് പല ആവശ്യങ്ങൾക്ക് ചിലവാക്കി. അതുപോലെ വീട്ടുകാർക്കും അവൻ്റെ ആ പെങ്കൊച്ചിൻ്റെ വീട്ടുകാർക്ക് നഷ്ടം ഉണ്ടാക്കി കൊടുത്തതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവൾക്ക് പതിനെട്ട് വയസ്സ് ആയിട്ട് അധികകാലം ആയിട്ടില്ല. എന്തായാലും പതിനെട്ട് പതിനെട്ട് വയസ്സ് പൂർത്തിയായി, അത് കഴിഞ്ഞിട്ട് ഒരുപാട് കാലം ആയിട്ടില്ല. അപ്പം ഈ
ഇവർ ഒരു ഒരുമിച്ച് താമസിക്കുമ്പോൾ പതിനെട്ട് വയസ്സായിട്ടില്ല അന്ന്.
ഒരുമിച്ച് താമസിക്കുമ്പോൾ ഇവൾക്ക് പതിനെട്ട് വയസ്സ് ആകുന്നേ ഉള്ളെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലീസുകാർക്ക് മാത്രമേ അതിനെക്കുറിച്ച് അറിയത്തുള്ളൂ. നിൻ്റെ ആങ്ങളേനെ ഞാൻ പെടുത്തുന്നുള്ള രീതിയിലാണ് എൻ്റെ പെങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവള് പലരുടെ അടുത്തുനിന്നും കരഞ്ഞ് കാല് പിടിച്ച് ഈ ക്യാഷ് അറേഞ്ച് ചെയ്ത് അവന് കൊടുക്കേണ്ടി വന്നത്.
ഈ കേസിൽ അകപ്പെട്ട ഇരയായ യുവാവിനോടാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്.
പിന്നെ അതിൻ്റെ പുറമെ നിൻ്റെ ആങ്ങളേനെ എൻ്റെ അനിയത്തിനോട് ഇതെല്ലാം പറയുന്നത്, എൻ്റെ നിൻ്റെ ആങ്ങളേനെ ഞങ്ങൾ ഡ്രഗ് കേസിൽ കൊടുക്കും, കാര്യം ഞങ്ങൾ സിനിമാക്കാരെ, ഞങ്ങൾക്ക് അത് അതിനുള്ള ഹോൾഡും റിലേ ഇത് റിലേഷൻസ് ഞങ്ങൾക്കുണ്ട്. അപ്പം നിങ്ങൾ ഞങ്ങൾ പറയുന്ന എമൗണ്ടിന് സെറ്റിൽ ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ അവനെ കേസിൽ നിന്ന് ഊരി ഒരു കുഴപ്പമില്ലാണ്ട് അവൻ വീട്ടിൽ വരുമെന്ന് പറഞ്ഞു. ആണുങ്ങളെ വിളിക്കുന്നതെങ്കിൽ അവർ ജസ്റ്റ് വാൺ ചെയ്ത് ഫോണിൽ കൂടെ വാൺ ചെയ്തേ വിടത്തേ ഉള്ളൂ. ഇപ്പം പെങ്കൊച്ചുങ്ങളുടെ പരാതി ആയത് കാരണം ഇനി ഇങ്ങനെ ഒരു സംഭവം ഒന്നും ഉണ്ടാകത്തില്ല എന്നുള്ള രീതി സ്റ്റേഷനിൽ എഴുതുന്ന ജസ്ലിൻ ആ സമയത്തും വളരെ ഡീസൻ്റായിട്ടാണ് പെരുമാറിയത്. സൽമാൻ ഒരുമാതിരി ഒരു റിലേ ഇല്ലാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടക്കുകയും ആ ഒരു രീതിയിലായിരുന്നു. അവരെ വിളിച്ച് പാനിക്കാക്കിയെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തിനെ വിളിച്ച് പറഞ്ഞു അവർ സിനിമാക്കാരാണ്, ഒരുപാട് സെലിബ്രിറ്റീസുമായിട്ട് അവർക്ക് ബന്ധമുണ്ട്.
ഏതെങ്കിലും സെലിബ്രിറ്റിയുടെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
എന്നോട് മറ്റേ മീനാക്ഷി എന്ന് പറഞ്ഞ നടിയുടെ
നമുക്ക് ആ യുവാവിനോട് എന്താണ് വാസ്തവത്തിൽ ഉണ്ടായതെന്ന് ചോദിച്ചറിയാം. അപ്പോൾ എന്താണ് ശരിക്കും അന്ന് ഉണ്ടായത്?
ശരിക്കും ജസ്ലിൻ ഒരു പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചത്. വിളിപ്പിച്ചിട്ട് വിളിച്ചവർ ഒരു സാറാ വിളിച്ച് അവർ പറഞ്ഞു ഇന്നൊരു പരാതി കിട്ടിയിട്ടുണ്ട്, സ്റ്റേഷനിൽ വന്നത് ധാരണയാക്കി നിങ്ങൾ പോകണമെന്ന് പറഞ്ഞു. അപ്പം ആണുങ്ങളെ വിളിക്കുന്നതെങ്കിൽ അവർ ജസ്റ്റ് വാൺ ചെയ്ത് ഫോണിൽ കൂടെ വാൺ ചെയ്തേ വിടത്തേ ഉള്ളൂ. ഇപ്പം പെങ്കൊച്ചുങ്ങളുടെ പരാതി ആയത് കാരണം ഇനി ഇങ്ങനെ ഒരു സംഭവം ഒന്നും ഉണ്ടാകത്തില്ല എന്നുള്ള രീതി സ്റ്റേഷനിൽ എഴുതുന്ന ക്ഷമ പറഞ്ഞത് പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിറ്റേ ദിവസം വരാമെന്ന് പറഞ്ഞു. അപ്പം ഈ ഈ മെസ്സേജ് അയച്ചതായിട്ട് ബന്ധപ്പെട്ട് ആ അയച്ച മെസ്സേജിൽ നമ്മൾ നിരപരാധിയാണ്. കാര്യം അത് എങ്ങനെയാണ് വന്ന സാഹചര്യം എന്നുള്ളതൊക്കെ ഞങ്ങൾ ഓൾറെഡി സൽമാനോട് പറഞ്ഞിരുന്നതാണ്. കാര്യം അന്നേരം അവൻ പറഞ്ഞു നീ ജെന്യൂൻ ആണെന്ന് അറിയാനായിട്ട് വീട്ടുകാരുടെ നമ്പർ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വീട്ടുകാരുടെ നമ്പർ കൊടുത്തു. കാര്യം നമുക്ക് നമ്മുടെ ഒരു ഇന്നസെൻസ് പ്രൂവ് ചെയ്യിക്കാനാണ് വീട്ടുകാരുടെ നമ്പറൊക്കെ കൊടുത്തത്. അപ്പോൾ ഇന്നപോലെ എൻ്റെ അനിയത്തിനെ വിളിച്ചു, അനിയത്തിയോട് സംസാരിച്ചു. അന്നേരം പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ ഓൾറെഡി വീഡിയോ ചെയ്തു പോയി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പം സൽമാനൊക്കെ ഭയങ്കര സിനിമാക്കാരാണ്, സെലിബ്രിറ്റീസ് എന്നുള്ള രീതിയിലാണ് അവരുടെ അടുത്ത് അവരുടെ അടുത്ത് സ്വയമായിട്ട് പറഞ്ഞു വെച്ചിരുന്നത്. നമുക്കിവരാരെയും പരിചയമില്ലാത്ത ആൾക്കാരാണ്. അപ്പം ഈ അപ്പം എൻ്റെ അനിയത്തിനോട് പറഞ്ഞു ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ പത്ത് മണിക്കായിരുന്നു അവൾ അവർ വിളിച്ചിരുന്നത്. അപ്പം രാവിലെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നതിന് മുമ്പ് അവരെ ചെന്ന് കാണണം, എന്നിട്ട് അവൻ ജസ്റ്റ് ഒന്ന് സോറി പറഞ്ഞാൽ മതി. ഇപ്പം അവൻ്റെ ഈ അവൻ ഇന്നസെൻ്റാന്ന് പറഞ്ഞാലും അവൻ്റെ അക്കൗണ്ടിൽ നിന്ന് വന്ന സാധനത്തിന് അവന് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് അവൻ മാപ്പ് പറഞ്ഞൊരു വീഡിയോ നമുക്ക് ചെയ്യണം, നമ്മൾ നേരെ പോയി പരാതി പിൻവലിച്ച് നമ്മൾ വീട്ടിൽ പോരുമെന്ന് പറഞ്ഞു.
അതായത് ഇപ്പൊ താങ്കളല്ല ആ മെസ്സേജ് അയച്ചത്?
മെസ്സേജ് ഞാനല്ല അയച്ചത്, ഞാനത് അയച്ച ആളെ കൊണ്ട് തന്നെ ഈ സൽമാനെയും ഈ ഈ ജസ്ലിനെയും വിളിച്ച് അവർ അവരോട് വിളിച്ച് പ്രൂവ് ചെയ്യിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പറഞ്ഞത് നമുക്ക് പരാതിയില്ല, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, ഇന്നപോലെ സ്റ്റേഷനിൽ പോകുന്നതിന് മുമ്പ് അവരുടെ അടുത്തോട്ട് പോര്, അവർ എന്നാണേലും നിൻ്റെ അക്കൗണ്ടിൽ നിന്ന് വന്നതിന് നിനക്ക് ഉത്തരവാദിത്തമുണ്ട്, അതുകൊണ്ട് അവരൊരു വീഡിയോ ചെയ്യും, സോറി പറഞ്ഞാൽ മതി, ജസ്ലിനോട് സോറി പറഞ്ഞാൽ മതി, അത്രയും മതി, നമ്മൾ പോയി പരാതി പിൻവലിക്കും, നിനക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഞാൻ വിചാരിച്ചു എന്നാലും എന്തായാലും എൻ്റെ ഒരു മിസ്റ്റേക്കും ഉണ്ട്, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അനിയത്തി പറഞ്ഞ പ്രകാരം ഞാൻ അവിടെ ചെന്നു. ഇന്നപോലെ അവരപ്പം പറഞ്ഞ രീതിയിലൊന്നുമല്ല വീഡിയോ ചെയ്യിപ്പിച്ച്, അവർ കുറേ വീഡിയോ എടുത്ത് എന്നെ കൊണ്ട് ഇന്നപോലെ നമ്മളാണ് നമ്മുടെ ഭാഗത്ത് പൂർണ്ണമായിട്ട് മിസ്റ്റേക്ക് ഉണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് റീച്ച് കിട്ടാൻ വേണ്ടി കുറേ കയ്യിൽ നിന്നൊക്കെ ഇട്ട് കുറേ വീഡിയോസ് എടുത്തു.
മർദ്ദിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തായിരുന്നു?
ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. കാര്യം ജസ്ലിൻ ആ സമയത്ത് വളരെ ഡീസൻ്റായിട്ടാണ് പെരുമാറിയത്. സൽമാൻ ഒരുമാതിരി ഒരു റിലേ ഇല്ലാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടക്കുകയും ആ ഒരു രീതിയിലായിരുന്നു. പിന്നെ പെട്ടെന്ന് പുള്ളി പെട്ടെന്ന് പാനിക്കാക്ക പാനിക്കാവുന്ന രീതിയിലും എനിക്ക് അതിൻ്റെ എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല, ഒരുമാതിരി ഓവർ ഷോ ഇറക്കുന്ന ഒരു രീതിയിലായിട്ട് എനിക്കത് തോന്നിയായിരുന്നു.
ഈ സൽമാൻ എന്ന് പറയുന്ന വ്യക്തി ഏതെങ്കിലും ഒരു തരത്തിലുള്ള ലഹരി പദാർത്ഥം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ആ എനിക്ക് ആദ്യമേ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ഇവരെ ഈ ഒരു സംഭവത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്ന് തന്നെ അറിയുന്നത്. പിന്നെ ഞാൻ ഈ സൽമാനെക്കുറിച്ച് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യം, പുള്ളിക്ക് മറ്റു പല രീതിയിലുള്ള ബന്ധമുണ്ട്, എം ഡി എം എ ഉണ്ട്, ഡ്രഗ് അഡിക്റ്റ് ആണെന്നൊക്കെ ഞാൻ പല രീതി പല ഭാഗത്തുനിന്ന് അറിയാൻ കഴിഞ്ഞു. പക്ഷേ ഇത് എനിക്ക് വ്യക്തിപരമായിട്ട് ഇതിൻ്റെ വാസ്തവം എന്താണെന്ന് അറിയത്തില്ല.
ഈ ദിവസം ഈ അയാളുടെ പെരുമാറ്റം കണ്ട്, ഈ സൽമാൻ എന്ന് പറഞ്ഞ പ്രതിയുടെ പെരുമാറ്റം കണ്ടിട്ട് എന്ത് എങ്ങനെ തോന്നിയത്? എന്തെങ്കിലും തരത്തിലുള്ള മദ്യപാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നിരോധിത ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു അന്നത്തെ പെരുമാറ്റം, ഈ പാനിക്കും ഈ ഓട്ടവും ചാട്ടവും കണ്ടപ്പോൾ?
ആ ഒരു അത്രയും നോർമലായിട്ട് എനിക്ക് തോന്നിയില്ല. കാര്യം ജസ്റ്റ് ഒരു ഒരു നോർമൽ മനുഷ്യന്മാർ സംസാരിക്കുന്ന രീതിയല്ലായിരുന്നു. ഒരു ഇച്ചിരി ഒരു മദ്യപിക്കുന്ന ആൾക്കാരുടെ ഒരു പ്രകൃതമൊക്കെ ഒന്ന് അതിൻ്റെ ഒരു ഫീലിങ്സ് നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു.
പിന്നെ പിന്നെ ഇനി എന്താ ഉണ്ടായത് അത് കഴിഞ്ഞിട്ട്?
അത് കഴിഞ്ഞിട്ട് സ്റ്റേഷനിൽ ചെന്നു. സ്റ്റേഷനിൽ ചെന്നിട്ട് ഇവർ പറയുന്ന പോലെ വീഡിയോ എടുത്തിട്ട് സ്റ്റേഷനിൽ ചെന്നു. എന്നിട്ട് ഏലൂർ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് വേറെ വീഡിയോ വീണ്ടും, അതും എൻ്റെ ഒരു സമ്മതമില്ലായിരുന്നു. എന്നെങ്കിൽ പോലും ഞാൻ എങ്ങനെയും ഇത് പണ്ടായാലും തീർന്നു പോട്ടെ എന്ന് ഓർത്തിട്ട് ഞാനത് സമ്മതിച്ചെടുത്തോളാൻ പറഞ്ഞു. അതിനുശേഷം അവൻ വീഡിയോ എടുത്തു. പിന്നെ സ്റ്റേഷനിൽ ചെന്നു. സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പം എസ് ഐ മാഡം അവരാരും ഒരുവിധപ്പെട്ട പോലീസുകാരും ആ സമയത്തില്ലായിരുന്നു. കാര്യം അവിടുത്തെ ഒരു സാറിൻ്റെ റിട്ടയർമെൻറ്റിന് കൊണ്ടുവിടാനും പോകണം, പിന്നെ റൗണ്ട്സിന് പോകണമായിരുന്നു. അപ്പം മേഡം വരുന്നിടം വരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പം മേഡം വന്നു, ഇന്ന കംപ്ലൈൻ്റാന്ന് പറഞ്ഞു. അപ്പം ഇവർ മേഡത്തിനോട് പറഞ്ഞത് കംപ്ലൈൻറ്റ് പിൻ കൊടുത്ത് പിൻവലിക്കാൻ വന്നതെന്നല്ല പറഞ്ഞത്, ഇന്നപോലെ ഈ മെസ്സേജൊക്കെ കാണിച്ചിട്ട് ഞാൻ തന്നെ അയച്ചതെന്നുള്ള രീതിയിൽ അവരവിടെ ചെന്ന് പ്രൊഡ്യൂസ് ചെയ്തു. അപ്പം സാധാരണ രീതിയിൽ ഇങ്ങനെയൊരു ഒരു മോശമായിട്ടൊരു മെസ്സേജാണ്. ആ മേഡം ദേഷ്യപ്പെട്ട് വർത്താനം പറഞ്ഞു, ഇന്നപോലെ ഇതിന് ഭയങ്കര വകുപ്പുണ്ടെന്നുള്ള രീതിയിൽ നമ്മളെ ഒന്ന് വാൺ ചെയ്യാന്നുള്ള രീതിയിൽ മേഡം പറഞ്ഞു. അപ്പോൾ ഇത് ഇവർ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എടുത്തു. അപ്പോൾ എന്നിട്ട് അത് കഴിഞ്ഞ് നോർമലായിട്ട് മേഡം വഴക്ക് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു നിങ്ങളത് സംസാരിച്ച് തീർക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ അന്നേരം പുറത്തോട്ട് ഇറങ്ങിപ്പോയി. പുറകെ ഇവർ രണ്ടുപേരും വന്നു. അപ്പം അതിന് ശേഷം ഇവരെന്നോട് പറഞ്ഞു, മേഡം കോംപ്രമൈസ് ആണ് പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് നിൻ്റെ പേര് ഞങ്ങൾ കേസ് കൊടുക്കണ്ടെങ്കിൽ നിനക്കെന്താ ചെയ്യാൻ പറ്റുന്നത് നിനക്ക് തീരുമാനിക്കാം, അതിപ്പം നിനക്കൊരു പ്ലാൻ ബി കാണുമല്ലോ. ഇതൊക്കെ എന്നോട് ജസ്റ്റ് തന്നെ അവതരിപ്പിക്കുന്നത്. സൽമാൻ ഇങ്ങനെ പാനിക്കായിട്ട് റിലേ ഇല്ലാണ്ട് നടക്കുന്ന പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പം ഞാൻ പറഞ്ഞു
ഇല്ല, പ്ലാൻ ബി എന്ന് പറഞ്ഞാൽ അവരെന്താ ഉദ്ദേശിച്ചത്?
അവർ ടാർഗറ്റ് ചെയ്തേക്കുന്നത് അവർക്ക് ക്യാഷ് വേണമെന്ന് തന്നെയാണ്. പക്ഷെ അവർക്ക് പെട്ടെന്ന് എന്നോട് നേരിട്ട് അറ്റ് the മൂമെൻറ്റിൽ ക്യാഷ് ഇത്രയും തരണമെന്ന് എന്നോട് പറയാൻ അവർക്കൊരു ഇതുണ്ടല്ലോ. അപ്പം പതുക്കെ പതുക്കെ എൻ്റെ വായിൽ നിന്ന് തന്നെ ഞാൻ പൈസ തരാം, എന്നെ ഒഴിവാക്കണം എന്നുള്ള രീതിയിൽ ഞാൻ എന്നെ വരുത്താൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ആ രീതിയിൽ പറഞ്ഞത്. എന്നിട്ട് അവർ ഈ പോലീസുകാരെ വെച്ചാണ് ട്രിക്ക് ചെയ്തത്. കാര്യം കോംപ്രമൈസ് സ്റ്റോക്ക് എന്നുള്ളത് പോലീസുകാർ പറഞ്ഞത് പറഞ്ഞു തീർക്കാൻ പറഞ്ഞത് അവർ എൻ്റെ നിന്ന് ഞാൻ എന്തെങ്കിലും കോമ്പൻസേഷൻ കൊടുത്ത് പരിഹരിക്കണം എന്നുള്ള രീതിയിലാണ്. കാര്യം ഇവൻ എന്നോട് പറഞ്ഞത് ഇവർ വലിയ സിനിമ പ്രൊഡ്യൂസേഴ്സാണ്, ആൾക്കാരാണ്, അവർക്ക് ജസ്ലിൻ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വന്ന ദിവസം ഒരു പ്രൊഡ്യൂസറിൻ്റെ അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. അന്ന് അവർക്കത് പോകാൻ പറ്റാത്ത കാരണം അവർക്ക് ഇരുപത് ലക്ഷം രൂപയുടെ ലോസ് ഉണ്ട്. അപ്പം അവരുടെ സമയം, അവർക്ക് അവരുടെ മാനനഷ്ടം എല്ലാം കൂടെ ചേർത്ത് അവർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം നീ തരണം അതും എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് ഒരിക്കലും ഇരുപത്തഞ്ച് ലക്ഷം ഒന്നും കൂട്ടിയാൽ കൊടുത്തില്ല, നിങ്ങളത് വേറെ എന്തെങ്കിലും പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അന്നേരം വീണ്ടും സൽമാൻ പറഞ്ഞു, ഓൾറെഡി എൻ്റെ അനിയത്തിനെ ഇന്നലെ വിളിച്ചാൽ സംസാരിച്ചാണ്, എൻ്റെ ചേച്ചിനെ വിളിച്ച് സംസാരിച്ചാണ്. അപ്പോൾ വീണ്ടും അവൻ എന്നോട് പറഞ്ഞു വീട്ടുകാരെ വിളിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. അത് പ്രകാരം ആ അനിയത്തിനെ വിളിച്ചു. പിന്നെ അക്കൗണ്ടിൽ അവരെ വിളിച്ച് പാനിക്കാക്കിയിട്ട് അവരെ അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആക്കി കൊടുത്തതിന് ശേഷമാണ് പൈസ മേടിച്ച കാര്യം ഞാൻ അറിയുന്നത്. അവരെ വിളിച്ച് പാനിക്കാക്കിയെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തിനെ വിളിച്ച് പറഞ്ഞു അവർ സിനിമാക്കാരാണ്, ഒരുപാട് സെലിബ്രിറ്റീസുമായിട്ട് അവർക്ക് ബന്ധമുണ്ട്.
ഏതെങ്കിലും സെലിബ്രിറ്റിയുടെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
എന്നോട് മറ്റേ മീനാക്ഷി എന്ന് പറഞ്ഞ നടിയുടെ ഫ്ലവേഴ്സ്,
ഫ്ലവേഴ്സിലുള്ള മറ്റേ ടോപ്പ് സിംഗറൊക്കെ അവതരിപ്പിച്ചു.
ആ മീനാക്ഷി, ആ അത് തന്നെ ഫുഡ് ടോപ്പ് സ്വിങ്ങറിലെ മീനാക്ഷിയുടെ പേരും പറഞ്ഞിട്ടുണ്ട്. പിന്നെ വിനീത് ശ്രീനിവാസൻ്റെ പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓൾറെഡി കുറേ ആക്ടേഴ്സ് ഉണ്ട്. കാര്യം അവരുടെ പേരെനിക്കറിയത്തില്ല, ഫോട്ടോ കൊണ്ട് എനിക്കറിയാം. അപ്പോൾ അങ്ങനെയുള്ള കുറേ ആൾക്കാരുടെ ഫോട്ടോ കാണിച്ചു, കുറേ ഡീറ്റെയിൽസൊക്കെ കാണിച്ച് ഇവരെല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്, ഞാൻ ഇവരുടെ അക്കൗണ്ട്സിൽ കൂടെയൊക്കെ നിങ്ങളെ പരമാവധി ഹ്യൂമിലേറ്റ് ചെയ്യും, നിങ്ങളെ നാണം കെടുത്തും, നിങ്ങൾക്കെതിരെ വീണ്ടും കേസുകളും ആൾക്കാർ നിങ്ങൾക്കെതിരെ തിരിയും, ആ രീതിയിലൊക്കെ എനിക്ക് ആക്കി തീർക്കാനുള്ള കഴിവുണ്ട്. അപ്പം പിന്നെ അതിൻ്റെ പുറമെ നിൻ്റെ ആങ്ങളേനെ, എൻ്റെ അനിയത്തിനോട് ഇതെല്ലാം പറയുന്നത്, എൻ്റെ നിൻ്റെ ആങ്ങളേനെ ഞങ്ങൾ ഡ്രഗ് കേസിൽ കൊടുക്കും, കാര്യം ഞങ്ങൾ സിനിമാക്കാർ, ഞങ്ങൾക്ക് അത് അതിനുള്ള ഹോൾഡും റിലേ ഇത് റിലേഷൻസ് ഞങ്ങൾക്കുണ്ട്. അപ്പം നിങ്ങൾ ഞങ്ങൾ പറയുന്ന എമൗണ്ടിന് സെറ്റിൽ ചെയ്യുവാണെങ്കിൽ ഞങ്ങൾ അവനെ കേസിൽ നിന്ന് ഊരി ഒരു കുഴപ്പമില്ലാണ്ട് അവൻ വീട്ടിൽ വരുമെന്ന് പറഞ്ഞു. അപ്പം അനിയത്തിനെ വിളിച്ച് പാനിക്കായി. അപ്പോൾ അവൾ പഠിക്കുന്ന അവൾ പുറത്താണ് പഠിക്കുന്നത്, നോർത്ത് ഇന്ത്യയിൽ അവൾ പഠിക്കുന്നത്. അപ്പോൾ അവൾ ട്രെയിനിൽ യാത്ര ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ കാരണം അവളുടെ ഫോൺ ക്ലിയർ ആവേണ്ടി വന്നപ്പം ചേച്ചിയുടെ അവൻ എൻ്റെ ഫോണിൽ നിന്ന് തന്നെ ചേച്ചീനെ വിളിച്ചു, ഇതേ സ്റ്റോറി ചേച്ചിനോടും പറഞ്ഞു. അപ്പം അനിയത്തിയൊക്കെ ഇങ്ങനെ പാനിക്കായി. പാനിക്കായി കഴിഞ്ഞപ്പം അവളുടെ ഒരു കൂട്ടുകാരിയുണ്ട് യു കെ വർക്ക് ചെയ്യുന്നത്. ആ കൂട്ടുകാരിനോട് അവൾ പെട്ടെന്ന് ഹെൽപ്പ് ചോദിച്ച് ആ കൂട്ടുകാരി ഈ സൽമാൻ പറഞ്ഞ അക്കൗണ്ടിലോട്ട്, ഈ അഭിജിത്ത് എന്ന് പറഞ്ഞ ആളുടെ അക്കൗണ്ടിലോട്ട് ഒരു ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്തു. അതിനുശേഷം ചേച്ചീനെയും വിളിച്ചിതാക്കി. ചേച്ചി അന്നേരം ഉള്ള പൈസ അന്നേരം അയച്ചു കൊടുത്തു, ഒരു ലക്ഷം രൂപ അന്നേരം അയച്ചു കൊടുത്തു. പിന്നെ ബാക്കി പൈസ ചേച്ചി ഗോൾഡെല്ലാം പ്ലഡ്ജ് ചെയ്ത്, അത് സെയിൽ പ്ലഡ്ജ് ചെയ്യുമല്ല, അത് വിറ്റ് വിറ്റിട്ടാണ് ബാക്കി മൂന്ന് ലക്ഷം രൂപ എടുത്തുകൊണ്ട് വന്നത്.
അപ്പൊ സ്വർണം നഷ്ടപ്പെട്ടു.
ആ സ്വർണം നഷ്ടപ്പെട്ടു. അത് കാര്യം ആ ചേച്ചി റീസെൻ്റ്ലി മാരീഡായിരുന്നു. ആ ചേച്ചിയുടെ ഉള്ള അത്രയും സ്വർണം കയ്യിലുണ്ടായിരുന്ന അത്രയും സ്വർണം വിറ്റിട്ടാണ് ബാക്കി ഇവർ പറഞ്ഞ അഞ്ച് ലക്ഷം രൂപ. അവസാനം ഇവർ ഇരുപത് ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷത്തിലോട്ട് വന്നായിരുന്നു. അപ്പം ആ അഞ്ച് അഞ്ച് ലക്ഷം രൂപ ഒപ്പിക്കാനായിട്ട് രണ്ട് അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്തു, ബാക്കി മൂന്ന് അവർ കയ്യിലെടുത്തുകൊണ്ട് വന്നു ക്യാഷായിട്ട്. പിന്നെ അത് അതിനു മുമ്പ് പോലീസുകാരെ കണ്ടുപിടിച്ച് തന്ന കാരണം ആ ക്യാഷ് കൊടുക്കേണ്ടി വന്നില്ലെന്നേ ഉള്ളൂ.
അപ്പൊ താങ്കൾക്ക് ഉള്ള ഈ നിയമപരമായിട്ടുള്ള അറിവില്ലായ്മ ഒരു മാക്സിമം മുതലാക്കി.
അത് മാക്സിമം മുതലെടുക്കുകയും ചെയ്തു. കാര്യം പോലീസുകാരെ വെച്ച് ഗെയിമും കളിച്ചു. അപ്പോൾ സ്റ്റേഷനിൽ വെച്ചിട്ട്, കാര്യം നമ്മൾ ഒരു ഇന്ന് വരെ സ്റ്റേഷൻ പരിചയമില്ലാത്ത ഒരാളാണ്. അപ്പോൾ സ്റ്റേഷനിൽ വെച്ച് പോലീസുകാരുള്ള ഒരു ആ സ്ഥലത്ത് തന്നെ ഇത്രയും കാര്യങ്ങൾ നമ്മളോട് വളരെ ഫ്രീ ആയിട്ടൊരു ഇമോഷൻസ് ഇല്ലാണ്ട് പറയുമ്പം നമ്മളങ്ങ് വിശ്വ ഒന്ന് ട്രാപ്പിലായിപ്പോയി സത്യം പറഞ്ഞാൽ. പിന്നെ അനിയത്തിനെയൊക്കെ വിളിച്ച് അതുപോലെ പാനിക്കാക്കിയത് കൊണ്ട് അവർ പേടിച്ചിട്ട് അവർ ഈ പറഞ്ഞ എമൗണ്ട് ക്രെഡിറ്റ് ആക്കി കൊടുത്തു. ക്രെഡിറ്റ് ആയതിനു ശേഷമാണ് ഞാൻ അറിയുന്നത്. അത് കഴിഞ്ഞിട്ട് റൗണ്ട്സിന് വീണ്ടും റൗണ്ട്സിന് പോയ മേഡവും ടീമും തിരിച്ചു വന്നു കഴിഞ്ഞപ്പം ഞാനവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ സമയത്ത് അവർ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, നിങ്ങൾ ഇതുവരെ പറഞ്ഞു തീർത്ത് പോയില്ലെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നപോലെ മേഡം പറഞ്ഞു തീർന്നു, അവർ അവരുടെ ആവശ്യം ഇതായിരുന്നു, അപ്പോൾ ഇത്രയും പൈസ നമ്മൾ കൊടുത്തു, ബാക്കി അവർ കൊണ്ടുവരും, വീട്ടുകാർ അവർ കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞു. അന്നേരമാണ് പോലീസുകാർ ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു ക്രൈം നടന്നുള്ള കാര്യം അവർ തന്നെ മനസ്സിലാക്കുന്നത്. പിന്നീട് അവർ പുറത്തു പോയി തിരിച്ചു വന്നു കഴിഞ്ഞപ്പം അവരവരെ ട്രിക്ക് ചെയ്തിട്ട് എൻ്റെ മൊഴി രേഖപ്പെടുത്തിയിട്ട് അവരെ അറസ്റ്റ് ചെയ്യുക ചെയ്തായിരുന്നു.
പോലീസുകാർ എന്താണ് താങ്കളുടെ അടുത്ത് പറഞ്ഞത്? ഈ സൽമാൻ, ഈ അഭിജിത്തും ജസ്ലിനൊക്കെ സീരിയൽ ഒഫൻഡേഴ്സ് ആണോ, മുമ്പ് കേസിൽ പ്രതി പ്രതി ചേർക്കപ്പെട്ട വ്യക്തികളാണെന്നാണോ പറഞ്ഞത്?
ആ, ഇപ്പം നിലവിൽ രണ്ട് മൂന്ന് സ്റ്റേഷനിലായിട്ട് അവർക്കെതിരെ ഈ കേസുകെട്ടുണ്ട്. ഈ മൂന്ന് പേർക്കെതിരെയല്ല, സൽമാനെതിരെ പല സ്റ്റേഷനിലും കേസുകെട്ടുള്ളതായിട്ട് അറിയാം. ഈ റീസെൻ്റായിട്ട് ഈ ആറാട്ടണ്ണൻ്റെ വിഷയമൊക്കെ വന്നു കഴിഞ്ഞപ്പം അപ്പം അവരെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനുണ്ടെന്നാണ് പോലീസുകാർ പറഞ്ഞത്. ഇവരുടെ ഡീലിങ്സ് എന്താണ്, ഇവർ മുമ്പ് ഇങ്ങനെ ആൾ ആരുടെ എന്തെങ്കിലും പൈസ തട്ടിയിട്ടുണ്ടോ, അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അവർ അന്വേഷിക്കുമെന്ന് പറഞ്ഞു. പിന്നെ അതിൽ കൂടുതലൊന്നും പോലീസുകാർ സൽമാൻ്റെ കാര്യത്തിൽ എന്നോട് പറഞ്ഞിട്ടില്ല. പിന്നെ പിന്നീട് സൽമാൻ്റെ കാര്യം ഞാൻ അറിഞ്ഞത് ഈ പറയുന്ന പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ ആ പെൺകുട്ടിയുടെ ചേട്ടൻ ചേട്ടൻ്റെ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞത് ഇവൻ അവളുടെ മാല, ഗോൾഡ്, പിന്നെ ഒരു എറൗണ്ട് വൺ ലാക്ക് റുപ്പീസ് ഈ പെണ്ണിൻ്റെ നിന്ന് പല രീതിയിൽ അവൻ മേടിച്ചിട്ട് പല ആവശ്യങ്ങൾക്ക് ചിലവാക്കി. അതുപോലെ വീട്ടുകാർക്കും അവൻ്റെ ആ പെങ്കൊച്ചിൻ്റെ വീട്ടുകാർക്ക് നഷ്ടം ഉണ്ടാക്കി കൊടുത്തതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ സൽമാനും ഈ പറയുന്ന ഈ പെൺകുട്ടിയും തമ്മിലുള്ള എന്താ ബന്ധം എന്താണ്? അത് അതിനെപ്പറ്റി താങ്കൾക്ക് അറിയൂ?
ഈ സൽമാൻ അന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ സ്റ്റേഷനിൽ ചെല്ലുന്നതിന് മുമ്പ് എന്നെ അവരെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു കഴിഞ്ഞപ്പം പറഞ്ഞത് ഇവർ ബെസ്റ്റ് ഫ്രണ്ട്സാന്നുള്ള രീതിയിലാണ് എന്നോട് അവതരിപ്പിച്ചത്. അന്നേരം ഒരുമിച്ച് താമസിക്കുമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. കാര്യം എൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇവർ വന്നത് രണ്ടും രണ്ട് വഴിക്കായിട്ടാണ് ഇവർ വന്നത്. അതിനുശേഷം ഈ ഈ ക്രൈമിൽ ഇവർ ഇവരെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പം പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് അറിയാൻ കഴിഞ്ഞത് ഇവർ ഏറെക്കുറെ ഒരു ഒരു വർഷത്തിന് അടുത്തായിട്ട്, പൂർണ്ണമായിട്ട് ഒരു വർഷമല്ല, ഒരു വർഷം അടുത്തായിട്ട് ഇവർ ഒരുമിച്ച് താമസിക്കുവാണ്. ഈ പാതാളത്തുള്ള ഒരു ജുമാ മസ്ജിദിൻ്റെ എതിർവശത്തൊരു ലോഡ്ജ് പോലെ ഒരു സെറ്റപ്പ് ഉണ്ട്. അതിൻ്റെ അകത്ത് ഇവർ ഒരു വർഷമായിട്ട് ഒരുമിച്ച് താമസിക്കുവാണ്. ഈ പെൺകുട്ടി വീട്ടിൽ പറഞ്ഞേക്കുന്നത് അവൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുക എന്നുള്ള രീതിയിലുമാണ് വീട്ടിൽ അവതരിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഇവർ ലിവിങ് ടുഗദർ ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഈ പെൺകുട്ടിക്ക് എന്താ പ്രായപൂർത്തി ആയില്ല, അല്ലെങ്കിൽ പ്രായപൂർത്തി ജസ്റ്റ് ആയിട്ടുള്ളൂ എന്നുള്ള തരത്തിലുള്ള ഒരു ചർച്ച ഓൺലൈൻ മാധ്യമങ്ങൾ നടക്കുന്നത്, അതിനെപ്പറ്റി എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഇവൾക്ക് പതിനെട്ട് വയസ്സ് ആയിട്ട് അധികകാലം ആയിട്ടില്ല. എന്തായാലും പതിനെട്ട് പതിനെട്ട് വയസ്സ് പൂർത്തിയായി, അത് കഴിഞ്ഞിട്ട് ഒരുപാട് കാലം ആയിട്ടില്ല. അപ്പം ഈ
ഇവർ ഒരു ഒരുമിച്ച് താമസിക്കുമ്പോൾ പതിനെട്ട് വയസ്സായിട്ടില്ല എന്ന്.
ഒരുമിച്ച് താമസിക്കുമ്പോൾ ഇവൾക്ക് പതിനെട്ട് വയസ്സ് ആകുന്നേ ഉള്ളെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലീസുകാർക്ക് മാത്രമേ അതിനെക്കുറിച്ച് അറിയത്തുള്ളൂ.
ഇനി എന്താണ് ഇപ്പോൾ താങ്കളുടെ ഭാഗത്തു നിന്നുള്ള ഇനി ഫർദർ നടപടികൾ എങ്ങനെയാണ് ഉണ്ടാവുക?
ഫർദർ നടപടികൾ ഈ സൽമാൻ്റെ വീട്ടിൽ നിന്ന് ആരും എൻ്റെ എൻ്റെ അടുത്ത് എന്നെ കോൾ ചെയ്തിട്ടില്ല. ഈ ഈ പറയുന്ന പെൺകുട്ടിയുടെയും അഭിജിത്ത് എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരുടെയും വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളുടെ എമൗണ്ട് അവർ തിരിച്ചു തരും, നമുക്കുണ്ടായ നഷ്ടം അവർ നികത്തും. അപ്പം അവരെ അവരെ കേസിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ള രീതിയിൽ പെൺകുട്ടിയുടെയും ആ അഭിജിത്തിൻ്റെയും വീട്ടിൽ നിന്ന് അവർ മാന്യമായിട്ടുള്ള രീതിയിൽ ഇടപെട്ടു. അപ്പോൾ ഞാൻ വീട്ടിലിങ്ങനെ ആലോചിച്ചിട്ട് വീട്ടുകാരൊക്കെ ആലോചിച്ചിട്ട് പറയാമെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുവാണ്.
ഇപ്പം താങ്കൾക്ക് ഈ സംഭവങ്ങൾ കാരണം പലതരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. കാരണം ഈ സ- സമൂഹ മാധ്യമങ്ങളിൽ സൽമാൻ താങ്കളുടെ അക്കൗണ്ടും പേരും എല്ലാം വെച്ചിട്ടാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. ആ വീഡിയോ ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പോൾ പിന്നെ താങ്കളുടെ കുടുംബത്തിന് നിരവധി ആ, എന്താ പറയുക, മാനസിക സംഘർഷങ്ങളിൽ കൂടെ കടന്നു പോകേണ്ടി വരുന്നുണ്ട്, താങ്കളെ ഡ്രഗ് കേസിൽ പെടുത്തുന്നൊക്കെ പറഞ്ഞതിലൂടെ. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ താങ്കളൊരു ഇരയായിട്ടാണ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് താങ്കളുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ? ഇനി ആ, ഇങ്ങനെയുള്ള ക്രൈം തടയാൻ താങ്കളുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ ആക്ഷനുകളാണ് നമുക്ക് പ്രതീക്ഷ പ്രതീക്ഷിക്കാൻ പറ്റുന്നത്?
ഇപ്പം ഈ കേസിൽ ശരിക്കും പറഞ്ഞാൽ എര ഞാനല്ല, എൻ്റെ പെങ്ങളാണ് ഇതിൻ്റെ അകത്ത് ശരിക്കും എര ഇരയായത്. കാര്യം എനി- അവക്ക് എന്നോടുള്ള, എൻ്റെ അനിയത്തിക്ക് എന്നോടുള്ള സ്നേഹമാണ് ഇവനെ മുതലെടുത്തത്. കാര്യം എ- നിന്റെ ആങ്ങളേനെ ഞാൻ പെടുത്തുന്നുള്ള രീതിയിലാണ് എൻ്റെ പെങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവള് പലരുടെ അടുത്തുനിന്നും കരഞ്ഞ് കാല് പിടിച്ച് ഈ ക്യാഷ് അറേഞ്ച് ചെയ്ത് അവന് കൊടുക്കേണ്ടി വന്നത്. അപ്പം ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ ഇത് സംഭവിക്കാൻ കാരണം എന്ന് തന്നെ നമ്മുടെ ഒരു പോലീസ് സ്റ്റേഷൻ്റെ എക്സ്പീരിയൻസ് കുറവ്, ഈ നിയമ നടപടികളെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. അപ്പം പരമാവധി ഈ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ബേസിക് ആയിട്ടുള്ളെങ്കിലും അറ്റ്ലീസ്റ്റ് അറിഞ്ഞിരുന്നില്ലെങ്കിൽ ഇതുപോലെ ആൾക്കാരുടെ ട്രാപ്പിൽ ഇനിയും ചെന്ന് ഒ- ആ ഒരു ഒരുപാട് ആൾക്കാരൊന്നും അറിയാണ്ട് ചെന്ന് കുടുങ്ങിക്കൊടുക്കും. അപ്പം ഇതിനെതിരെയുള്ളൊരു ബോധവൽക്കരണമൊക്കെയാണ് അത്യാവശ്യം ഇപ്പം കിട്ടേണ്ടതെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
ആ, അപ്പൊ ഈ ഫ്രോഡിനെ നിന്ന് താങ്കളെ രക്ഷിച്ച പോലീസുകാർ, അപ്പൊ സിബി മാമിനെ അടുത്തും അവിടുത്തെ പോലീസുകാരോടും താങ്കൾക്ക് എന്താണ് ഇനി പറയാനുള്ളത്?
എനിക്ക് സത്യം പറഞ്ഞാൽ നന്ദി പറയാൻ വാക്കുകളില്ല അവരോട്. കാര്യം ഈ ഞ- ഞാൻ ഞാൻ പോലും അറിയാണ്ട് ആ, ഞാൻ പെട്ടുപോയൊരു ക്രൈമാണ്. അപ്പം ഇതിൻ്റെ സീരിയസ്നെസ് എന്തോരം ഉണ്ട്. പിന്നെ ഈ ഈ സൽമാനെയൊക്കെ അവർ പിടിച്ച രീതി എന്നൊക്കെ പറഞ്ഞാൽ അവർ ആ സമയം വരെ അവർ എന്നോട് പറഞ്ഞു ഇന്ന പോലെ ഇങ്ങനെ മെസ്സേജ് നല്ല രീതിയിലാണ് അവർ സ്റ്റേഷനിൽ ചെന്നപ്പോൾ എന്നോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. പിന്നെ അതിനുശേഷം ഇവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ക്രൈം ഉണ്ടായി കഴിഞ്ഞപ്പം അവരും നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തു. ഇപ്പോഴാണെങ്കിൽ എപ്പം വിളിച്ചാലും അവർ ആവശ്യമുള്ള നിയമ സഹായങ്ങൾ അവർ ചെയ്തു തരുന്നുണ്ട്. പിന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും അവരെ എനിക്ക് വിളിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സഹായങ്ങളും കാര്യങ്ങളും എല്ലാം മാമും കൂട്ട് ആ ടീമും ചെയ്തു തരുന്നുണ്ട് എനിക്ക്.
സൽമാൻ ഫാരിസിനെ പോലെ സമൂഹത്തിലെ പുഴുക്കുത്തുകളിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായ പോലീസുകാരാണ് നമ്മൾക്ക് ചുറ്റുമുള്ളത് എന്നാണ് ഈ സംഭവം തെളിയിക്കുന്നത്. ഏഹ് ഏലൂർ സ്റ്റേഷനിലെ എല്ലാ പോലീസുകാർക്കും എസ് ഐ സിബി മാഡത്തിനും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു സല്യൂട്ട് തന്ന് ഈ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. This is Jishnu Das signing off, Channel Red.